തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ രണ്ടാംഘട്ട പ്രചാരണത്തിലാണ്.
This news is brought you by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ രണ്ടാംഘട്ട പ്രചാരണത്തിലാണ്. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭ വ്യക്തികളെയും സംഘടനാശേഷിയുള്ളവരെയും സന്ദർശിച്ചാണ് സ്ഥാനാർത്ഥികൾ തങ്ങളുടെ വോട്ട് ഉറപ്പിക്കുന്നത്. പയ്യന്നൂരിന്റെ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമാണ് പ്രശസ്ത എഴുത്തുകാരനും അധ്യാപകനുമായ പയ്യന്നൂർ കുഞ്ഞിരാമൻ മാസ്റ്റർ. പയ്യന്നൂർ നഗരസഭയിലെ എട്ടാം വാർഡായ മുതിയലത്ത് നിന്നും മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി എം രാമകൃഷ്ണന്റെ രണ്ടാംഘട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കുഞ്ഞിരാമൻ മാസ്റ്ററുടെ മുതിയലം കൂർക്കയിലെ ഭവനത്തിൽ നിന്നുമാണ് തുടക്കമിട്ടത്. രാഷ്ട്രീയ ചർച്ചകൾക്കിടയിൽ വൻ ഭൂരിപക്ഷത്തോടെയുള്ള വിജയാശംസകൾ നേർന്നാണ് മാസ്റ്റർ സ്ഥാനാർത്ഥിയെ യാത്രയാക്കിയത്.
അതെ, നമ്മളെ സ്ഥാനാർത്ഥി അങ്ങനെയൊന്നുമില്ലല്ലോ.
അപ്പൊ നമ്മൾ ഇന്നത്തെ ആരംഭം മാഷെടുക്കുന്ന ആരംഭിക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ച കമ്മിറ്റി. അതിന്റെ പ്രകാരമാണ് ഞങ്ങളുടെ എത്തിയത്. നല്ലൊരു കാര്യം. ഞാനാണ് സ്ഥാനാർത്ഥി. അപ്പോൾ ധാന്യക്കരു അരിവാളാണ് എൻ്റെ ചിഹ്നം. അത് വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഇലക്ഷന് മുമ്പേ സ്കൂളിൽ നിന്നേ അറിയുന്നതാണ്. അപ്പൊ ഇപ്പൊ പാർട്ടീന്റെ ഇതുകൊണ്ട് നന്നായിട്ട് അറിയാം.
ഇത് ഉറപ്പാണ്.
57-ൽ EMS government തുടങ്ങി വെച്ച പദ്ധതി പരിപാടികളാണ് ഇന്നത്തെ LDF government നടപ്പിൽ വരുത്തിക്കൊണ്ടിരുന്നത്. ഈ വികസനത്തിൻ്റെ സ്വാദ് അറിയാത്ത ഒരു കേരളീയനും ഇന്നത്തെ ഈ കേരളത്തിൽ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ പഞ്ചായത്ത്, മുൻകാലം പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി, ഈ വാർഡിൽ വേറൊരു പാർട്ടി ജയിച്ചൊരു ചരിത്രമില്ല. അതേപോലെ നല്ല ചുവന്ന വാർഡാണ്. ഈ രാമകൃഷ്ണൻ്റെ വിജയം വിജയിക്കുന്നതല്ല, അയാളുടെ വിജയത്തിലെ ഭൂരിപക്ഷം എത്രത്തോളം കൂട്ടും എന്നതാണ് നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുഴുവൻ ആളുകളും നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ആ ചുവന്ന മനസ്സ് എല്ലാവർക്കും ഉണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നേരത്തെ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ തുടർന്നും രാമകൃഷ്ണേട്ടൻ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ആശംസകളും നേർന്നു.
നമ്മളെ രാമകൃഷ്ണേട്ടനാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. നമ്മളെ വാർഡിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനവും സഹകരണമാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. രാമകൃഷ്ണേട്ടൻ ഒരു പ്രാവശ്യം എല്ലാ വീടും കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മാഷെടുത്ത് വന്നിട്ട് ഇന്ന് തുടക്കം കുറിക്കുന്ന ആദ്യം ഇടുന്നതാണ്. മാഷെടുത്ത് ഇന്ന് തുടക്കം കുറിക്കുന്നത്. രാമകൃഷ്ണേട്ടൻ പയ്യന്നൂർ നഗരസഭയിൽ വെച്ച് തന്നെ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്നതിലെ ഒരു പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് രാമകൃഷ്ണേട്ടൻ ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ നാട്ടിൽ പ്രവർത്തനം നടത്തുന്നുണ്ട്. രാമകൃഷ്ണേട്ടൻ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന് അറിയിക്കുന്നു രാമകൃഷ്ണേട്ടൻ.
തുടർന്ന് കൂർക്കരയിൽ ജോലിയിലേർപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെ കണ്ടും വോട്ടഭ്യർത്ഥിച്ച് സ്ഥാനാർത്ഥി തൊഴിലാളികളുമായി സംസാരിച്ചു.
വോട്ട് നമ്മളെ വോട്ട് പറഞ്ഞാ പോരാ, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി ഭൂരിപക്ഷത്തോടെ അതായിരിക്കണം. നമ്മളെ വോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഭൂരിപക്ഷം കൂട്ടണം.
ഭൂരിപക്ഷം കൂട്ടണം. അതാണ്.
അതാ വോട്ട് നമുക്ക്.
ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം.
പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് സ്ഥാനാർത്ഥിക്കൊപ്പം LDF ward convener P V Vijayan, CPM Koorkkara branch secretary P Anilkumar, councillor P Latha, പ്രവർത്തകരായ K Karthyayani, K P Rameshan, U Raveendran, P V Manu എന്നിവരുമുണ്ടായിരുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.